പാട്ട് പാടുവോ?
പാട്ട് പാടാനാ?
ആ, അന്ന് നല്ല അടിപൊളി പാട്ട്, എല്ലാരും നോക്കിയിരിക്കുക.
പാടാ പാടാ.
ഏത് പാട്ടാ? എന്നെ അറിയുവോ?
ഹിന്ദിയാണോ അല്ല മലയാളം?
ഇല്ല.
എന്റെ പേര് ചാത്തൻ പൊട്ടത്തോ.
ഓക്കേ.
ഞാ ഞാനിപ്പോ യൂട്യൂബിൽ ലൈവാണ്. വെയിറ്റ് ചെയ്യണേ. എന്തേ കുഞ്ഞാറ്റ, എന്തേ കുഞ്ഞാറ്റെ? അതിപ്പോ പാത്ത് പറയും, ചേട്ടൻ പാത്ത് വരുമ്പോ അല്ലേ കുഞ്ഞാറ്റ ഒരു ഹൈറ്റ്. ആരത്? സൗണ്ട് മാത്രമേ ഉള്ളൂ.
മലയാളം മതിയോ ബ്രോ?
മലയാളം മതി, മലയാളം മതി. ആ ചേച്ചിയുടെ പേരെന്തുവാ?
അവന്തിക.
അവന്തിക. ഈ എനിക്ക് മറ്റേ പാട്ട് പാടിത്തരാം. നമ്മുടെ നമ്മുടെ എന്തുവാ കുഞ്ഞിന്റെ ഒരു പാട്ടുണ്ടല്ലോ നമ്മുടെ, അയ്യോ അയ്യോ നമ്മുടെ ഇതില്ലേ, ഞാൻ ഇപ്പം പറയാം ഒരു മിനിറ്റ്. നമ്മുടെ സായി പല്ലവി ഈ ഒരു പാട്ടുണ്ടല്ലോ സായി പല്ലവിയുടെ, ആ പിരിയാൻ നേരമില്ല എന്നൊക്കെ പറഞ്ഞ,
സായി പല്ലവിയുടെ പാട്ടാ. പിരിയാൻ നേരമില്ല.
ആ ഞാൻ ആ പൂമരത്തിൽ
മറ്റേതടി.
ആ ഓ, ആട്ടുതൊട്ടില്.
ആ ചാത്തുന്നത് അത് ചാത്തന്റെ വരുന്നില്ല പെട്ടെന്ന്.
ആ പേര്.
താത്തന്റെ ഫേവറേറ്റ് സോങ്ങാ, പക്ഷെ നിങ്ങളെ കണ്ടപ്പോഴേക്കെല്ലാം മറന്നുപോയി. സോറി കേട്ടാ.
ബട്ട് അത് എനിക്ക് അത്ര അറിയത്തില്ല. വേറെ ഏതെങ്കിലും പാട്ട് പറയാമോ?
എന്നാ ഇല്ല, നല്ല പാട്ടാ, കുഴപ്പമില്ല, പാട് പ്ലീസ് പ്ലീസ്.
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ. ആ ഒരു കിട്ടും കിട്ടും. വെയിറ്റ്, ഞാൻ ലിറിക്സ് എടുക്കട്ടെ.
ആ ഓക്കെ, എടുത്തോ എടുത്തോ, കിട്ടും. കണ്ട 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 കിട്ടിയില്ലേ? നമുക്ക് സൂപ്പർ പാട്ട് കേൾക്കാം കേട്ട കുഞ്ഞാത്തേ.
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപുലൻ പൊന്മകളെ, എന്നുമെന്നും കിന്നരിക്കാം ഓമനിക്കാം, ചക്കര പൊന്നെറ്റിയിലോ പൊട്ടുതൊടാ, നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴകൾ, നീ പിണഞ്ഞാൽ എന്നുയിരിൻ കൂരിരുൾ. വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാ രാഗമില്ല, ഞാനാ പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടേ, മെല്ലെ പൂവിടു നീ വസന്തം കാത്തിരിപ്പോ. കണ്ണേ ആരാരോ കനിയേ ആരാരോ നിറവേ ആരാരോ തന്നെ നാനേ ആരാരോ.
ഓ സൂപ്പർ സൂപ്പർ, അടിപൊളി, ഇഷ്ടപ്പെട്ടു കേട്ടോ. Thank you thank you thank you. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. Thank you ഉണ്ട്.